ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകളാണ്. അപ്പോൾ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്ന സെൻറ്റൻസുകളായതുകൊണ്ട് തന്നെ ദിവസവും നമുക്കത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലുവൻസി ഡെവലപ്പ് ചെയ്യാൻ യൂസ്ഫുള്ളായ കുറേ സെൻറ്റൻസുകളാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നും ദിവസവും ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം കേട്ടോ. ഒരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ് എന്നിങ്ങനെ പറയാം. You had better consult a doctor. താങ്കൾ ഒരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. You had better consult a doctor. താങ്കൾ ഒരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. You had better consult a doctor. താങ്കൾ ഒരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. You had better consult a doctor. താങ്കൾ ഒരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. അദ്ദേഹം കുറച്ച് വിശ്രമിക്കുന്നത് നന്നായിരിക്കും. ഇതെങ്ങനെ പറയാം? He had better have some rest. അദ്ദേഹം കുറച്ച് വിശ്രമിക്കുന്നത് നന്നായിരിക്കും. He had better have some rest. അദ്ദേഹം കുറച്ച് വിശ്രമിക്കുന്നത് നന്നായിരിക്കും. He had better have some rest. അദ്ദേഹം കുറച്ച് വിശ്രമിക്കുന്നത് നന്നായിരിക്കും. He had better have some rest. അദ്ദേഹം കുറച്ച് വിശ്രമിക്കുന്നത് നന്നായിരിക്കും. ജാഗ്രതയോടെ ഇരിക്കുന്നത് നന്നായിരിക്കും എന്നെങ്ങനെ പറയാ? You had better been careful. നിങ്ങൾ ജാഗ്രതയോടെ ഇരിക്കുന്നത് നന്നായിരിക്കും. You had better been careful. നിങ്ങൾ ജാഗ്രതയോടെ ഇരിക്കുന്നത് നന്നായിരിക്കും. You had better been careful. നിങ്ങൾ ജാഗ്രതയോടെ ഇരിക്കുന്നത് നന്നായിരിക്കും. You had better been careful. നിങ്ങൾ ജാഗ്രതയോടെ ഇരിക്കുന്നത് നന്നായിരിക്കും. ശരിയല്ല എന്നെങ്ങനെ പറയാം? It is not right. അത് ശരിയല്ല. It is not right. അത് ശരിയല്ല. ഇത് ശരിയല്ല എന്ന് പറയാനും ഇതന്നെ ഉപയോഗിക്കാം കേട്ടോ. It is not right. ഇത് ശരിയല്ല. It is not right. ഇത് ശരിയല്ല. അപ്പം ഇതും ഇത് എന്നുള്ളതും അത് എന്നുള്ളതും ഇറ്റ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുക. പോകുന്നില്ല എന്നിങ്ങനെ പറയാം? We are not going. ഞങ്ങൾ പോകുന്നില്ല. We are not going. ഞങ്ങൾ പോകുന്നില്ല. We are not going. ഞങ്ങൾ പോകുന്നില്ല.
We are not going. ഞങ്ങൾ പോകുന്നില്ല. ചെയ്യാൻ പാടില്ലാത്തതെന്ന് എങ്ങനെ പറയാം? He should not do that. അയാളത് ചെയ്യാൻ പാടില്ലാത്തതാണ്. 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 ഇതുവരെയായിട്ടും വരാൻ സാധിച്ചില്ല എന്നെങ്ങനെ പറയാം? She could not have come yet. അവൾക്ക് ഇതുവരെയായിട്ടും വരാൻ സാധിച്ചില്ല. She could not have come yet. അവൾക്ക് ഇതുവരെയായിട്ടും വരാൻ സാധിച്ചില്ല. She could not have come yet. അവൾക്ക് ഇതുവരെയായിട്ടും വരാൻ സാധിച്ചില്ല. She could not have come yet. അവൾക്ക് ഇതുവരെയായിട്ടും വരാൻ സാധിച്ചില്ല. ചെയ്യണമെന്ന് ഞാൻ ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല. നമ്മൾ ചില സമയത്തൊക്കെ പറയുന്നതാണ്, എന്ത് ചെയ്യണമെന്ന് ഞാൻ ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല എന്ന്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I have not made up my mind what to do. എന്ത് ചെയ്യണമെന്ന് ഞാൻ ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല. I have not made up my mind what to do. എന്ത് ചെയ്യണമെന്ന് ഞാൻ ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല. I have not made up my mind what to do. എന്ത് ചെയ്യണമെന്ന് ഞാൻ ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല. I have not made up my mind what to do. ഞാൻ എന്ത് ചെയ്യണമെന്ന് ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല. ആൺകുട്ടി എണിയിൽ നിന്ന് വീഴുകയുണ്ടായി. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? A boy fell from the ladder. ആൺകുട്ടി എണിയിൽ നിന്ന് വീഴുകയുണ്ടായി. A boy fell from the ladder. ആൺകുട്ടി എണിയിൽ നിന്ന് വീഴുകയുണ്ടായി. A boy fell from the ladder. ആൺകുട്ടി എണിയിൽ നിന്ന് വീഴുകയുണ്ടായി. A boy fell from the ladder. ആൺകുട്ടി എണിയിൽ നിന്ന് വീഴുകയുണ്ടായി. ആ ആൺകുട്ടി എണിയിൽ നിന്ന് വീഴുകയുണ്ടായോ എന്ന് നമ്മളിങ്ങനെ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ ചോദിക്കുക? Did the boy fell from the ladder? ആൺകുട്ടി എണിയിൽ നിന്ന് വീഴുകയുണ്ടായോ? Did the boy fell from the ladder? ആൺകുട്ടി എണിയിൽ നിന്ന് വീഴുകയുണ്ടായോ? Did the boy fell from the ladder? ആ ആൺകുട്ടി എണിയിൽ നിന്ന് വീഴുകയുണ്ടായോ?
Did the boy fell from the ladder? ആ ആൺകുട്ടി എണിയിൽ നിന്ന് വീഴുകയുണ്ടായോ? ഡിറ്റക്റ്റീവ് കഥകൾ വായിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അതെങ്ങനെ പറയാ? I like to read detective stories. ഞാൻ ഡിറ്റക്റ്റീവ് കഥകൾ വായിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. I like to read detective stories. ഞാൻ ഡിറ്റക്റ്റീവ് കഥകൾ വായിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. I like to read detective story. ഞാൻ ഡിറ്റക്റ്റീവ് കഥകൾ വായിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ചോദ്യം ചോദിക്കുകയാണെങ്കിലോ, നിങ്ങൾ ഡിറ്റക്റ്റീവ് കഥകൾ വായിക്കാനാണോ ഇഷ്ടപ്പെടുന്നത്? ഇതെങ്ങനെ ചോദിക്കുക? Do you like to read detective stories? നിങ്ങൾ ഡിറ്റക്റ്റീവ് കഥകൾ വായിക്കാനാണോ ഇഷ്ടപ്പെടുന്നത്? Do you like to read detective story? നിങ്ങൾ ഡിറ്റക്റ്റീവ് കഥകൾ വായിക്കാനാണോ ഇഷ്ടപ്പെടുന്നത്? Do you like to read detective story? നിങ്ങൾ ഡിറ്റക്റ്റീവ് കഥകൾ വായിക്കാനാണോ ഇഷ്ടപ്പെടുന്നത്? Do you like to read detective story? നിങ്ങൾ ഡിറ്റക്റ്റീവ് കഥകൾ വായിക്കാനാണോ ഇഷ്ടപ്പെടുന്നത്? ഇരുട്ടാണെന്ന് തോന്നിയിട്ടില്ല എന്നെങ്ങനെ പറയാ? It was not dark. ഇരുട്ടാണെന്ന് തോന്നിയിട്ടില്ല. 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 ഇരുട്ടാണെന്ന് തോന്നിയിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ വാസിന്റ് ഡാർക്ക്. ഇരുട്ടാണെന്ന് തോന്നിയിട്ടില്ലേ? വാസിന്റ് ഡാർക്ക്. ഇരുട്ടാണെന്ന് തോന്നിയിട്ടില്ലേ? വാസിന്റ് ഡാർക്ക്. ഇരുട്ടാണെന്ന് തോന്നിയിട്ടില്ലേ? നാളെ വരാൻ സാധിക്കുമോ എന്നിങ്ങനെ ചോദിക്കുക. Will you come tomorrow? നിങ്ങൾക്ക് നാളെ വരാൻ സാധിക്കുമോ? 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 കുട്ടിക്ക് പൊക്കമില്ല എന്നെങ്ങനെ പറയാ? That girl is not tall. ആ പെൺകുട്ടിക്ക് പൊക്കമില്ല. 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 പെൺകുട്ടിക്ക് പൊക്കമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Is that girl tall? ആ പെൺകുട്ടിക്ക് പൊക്കമുണ്ടോ? Is that girl tall? ആ പെൺകുട്ടിക്ക് പൊക്കമുണ്ടോ, ഉയരമുണ്ടോ? Is that girl tall? ആ പെൺകുട്ടിക്ക് ഉയരമുണ്ടോ?